എറണാകുളം എളമക്കരയിൽ വിദ്യാർത്ഥിയെ ഇടിച്ചിട്ടത് CCTV ദൃശ്യങ്ങളിലുള്ള കാർ അല്ലെന്ന് കണ്ടെത്തി. പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ഡോർ തുറന്നപ്പോൾ സൈക്കിളിൽ തട്ടുകയായിരുന്നു. സുഭാഷ് നഗർ സ്വദേശി രാജിയെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. ആര്യ വിനോദ് ചേരുന്നു. ആര്യ, ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, പാർക്ക് ചെയ്ത കാറിന്റെ ഡോർ തുറന്നപ്പോഴാണ് ആ അപകടമുണ്ടായത്. പക്ഷെ നേരത്തെ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. അതിൽ എന്ത് നടപടിയെടുത്തു? ഇപ്പോൾ എന്താണ് തീരുമാനം?
തീർച്ചയായിട്ടും തന്നെയാ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞായറാഴ്ച ആയിരുന്നു ഒരു അപകടം നടന്നത്. തുടർന്ന് വന്ന CCTV ദൃശ്യങ്ങളിൽ നിന്നായിരുന്നു ആദ്യം പുറത്തുവിട്ട CCTV ദൃശ്യം. അതിൽ കറുത്ത കാർ മുന്നോട്ട് പോകുമ്പോഴാണ് ആ സൈക്കിളിൽ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥി വീഴുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ കാറായിരിക്കാം ഇടിച്ചത് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ എത്തിയത്. എന്നാൽ പിന്നീട് വന്ന CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നു, സൈഡിൽ നിർത്തിയിട്ട് കാറ് ഡോർ തുറന്നപ്പോഴാണ് ഈ കുട്ടിയെ ഇടിച്ചതെന്നും വീണത് എന്നുള്ള കാര്യം. അതിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുന്നു എന്നുള്ളതാണ്.